ദിവസങ്ങൾ കടന്നുപോയി. എലിറയുടെ സാന്നിധ്യം കൊട്ടാരത്തിൽ ചൂടുനിറച്ചു. ദീർഘകാലമായി അടച്ചുപൂട്ടിയിരുന്ന ജനാലകൾ തുറന്നു. സൂര്യപ്രകാശം പഴയ പൊടിപടലങ്ങളെ പൊൻതുലാമണികളായി മാറ്റി. രാജാവ് പലപ്പോഴും അവളെ രഹസ്യോദ്യാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾ പൂന്തോട്ടത്തിലെ വാടിപ്പോയ ചെടികൾക്ക് വെള്ളമൊഴിച്ചു, വാടിയ പൂക്കൾക്ക് പാട്ടുപാടി.
Moonlit night, flowers bloom, a song I sing for you.
ഒരിക്കൽ ചാരമായിരുന്ന മണ്ണിൽ ചെറിയ മുളകൾ തലപൊക്കി നോക്കി. ഒരു രാത്രിയിൽ ആകാശം നക്ഷത്രങ്ങളുടെ വെളിച്ചത്തിൽ നിറഞ്ഞിരുന്നു. കാറ്റ് സ്നേഹത്തോടെ പൂക്കളുടെ മണവും കൊണ്ടുവന്നു. രാജാവ് അവളുടെ മുന്നിൽ നിന്നു. കണ്ണുകളിൽ ഇനി മഞ്ഞു നിറഞ്ഞില്ല, മറിച്ച് മൃദുവായ പ്രകാശം മാത്രം. എലിർ, അദ്ദേഹം പറഞ്ഞു, നീ വന്നതിനു മുമ്പ് ഞാൻ ചിരിക്കാൻ പോലും മറന്നുപോയി. നീ എന്റെ ഹൃദയത്തിൽ പൂക്കൊടികൾ തിരികെ വിരിപ്പിച്ചു. സൂര്യോദയത്തിൽ കൊട്ടാരത്തിന്റെ ഗോപുരങ്ങളിൽ പൊൻകിരണങ്ങൾ വീഴുന്നു. പട്ടുപടങ്ങളിൽ സ്വർണ്ണപ്പണികൾ ചമച്ച് പൂക്കളാൽ അലങ്കരിച്ച നടപ്പുര. എലിറ വെള്ളയും സ്വർണവും കലർന്ന വസ്ത്രത്തിൽ, തലയിൽ മല്ലിപ്പൂവിന്റെ മാല. അവളുടെ കണ്ണുകളിൽ ഒരു ഭാവി, സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും. രാജാവ് രാജകീയ വേഷത്തിൽ, പക്ഷേ കണ്ണുകളിൽ രാജാവല്ലാത്തൊരു മനുഷ്യന്റെ മൃദുവായ സ്നേഹം. അവൾ നടന്നു വരുമ്പോൾ ലോകം അവിടെ നിൽക്കുന്നുവെന്നു തോന്നുന്നു. പുഷ്പവർഷത്തിനിടയിൽ അവർ കൈകൾ ചേർക്കുന്നു. പുരോഹിതന്റെ ശബ്ദം, ഇനി നിങ്ങൾ ഒരേ വഴിയിൽ. വിവാഹത്തിനു ശേഷം രഹസ്യോദ്യാനത്തിൽ അവർ മാത്രം. പൂക്കൊടികൾ കാറ്റിൽ പറന്നു. രാജാവ് ചിരിച്ച്, ഇപ്പോൾ ഈ പൂക്കൾ ഒരിക്കലും വാടില്ല, എലിറ. നക്ഷത്രങ്ങളുടെ കീഴിൽ കൊട്ടാരം മുഴുവൻ പ്രകാശത്തിൽ മുങ്ങുന്നു. സംഗീതവും ചിരികളും നിറഞ്ഞ രാത്രി. വർഷങ്ങളായി കണ്ടിട്ടില്ലാത്ത സന്തോഷം.